അതിവേഗ റെയിൽപാതയ്ക്ക് ഒരുക്കങ്ങളും നീക്കങ്ങളുമായി ഡി എം ആർ സി. പതിനഞ്ച് ദിവസത്തിനകം റെയിൽവേയുടെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് ഇ ശ്രീധരൻ പറയുന്നത്. സോണൽ കൃഷ്ണയും ജയശങ്കറുമാണ് ചേരുന്നത്. സോണൽ, ഡി പി ആർ തയ്യാറാക്കാനുള്ള ചുമതല ഇ ശ്രീധരനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പൊന്നാനിയിൽ ഇതാ ഓഫീസ് സജ്ജമാക്കുന്നു. അതിവേഗം കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണല്ലേ?
ആ തീർച്ചയായിട്ടും അതിവേഗം ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോകും. ഒൻപത് മാസത്തിനുള്ളിൽ തന്നെ ഡി പി ആർ പൂർത്തിയാക്കി ഏൽപ്പിക്കും, അല്ലെങ്കിൽ കൃത്യമായി റെയിൽവേക്ക് കൈമാറുമെന്നുള്ളതാണ് ഈ ശ്രീധരൻ വീണ്ടും വ്യക്തമാക്കിയിട്ടുള്ളത്. സാധാരണക്കാർക്ക് കൂടുതൽ പ്രയോജനമാകുന്ന തരത്തിലാണ് ഈ പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനമായി പറയേണ്ടത്. ആദ്യ പ്ലാനിൽ തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ പതിനാല് സ്റ്റോപ്പുകളായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ അത് കൂട്ടി ഇരുപത്തിരണ്ട് സ്റ്റോപ്പുകളാക്കി മാറ്റുന്ന സാഹചര്യമാണ് ഉള്ളത്. പ്രധാനമായി കേരളത്തിലെ മൂന്ന് എയർപോർട്ടുകൾ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ പാത മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണക്കാർക്ക് തുകയുമായി ബന്ധപ്പെട്ട, അതായത് ഈ ട്രെയിനിലെ തുകയുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ പ്രയോജനങ്ങളുണ്ട് എന്നുള്ളതും അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്. അതായത് നിലവിൽ പത്ത് രൂപയാണെങ്കിൽ അത് പതിനഞ്ച് രൂപ മാത്രമേ ആകൂ, അതായത് അതിൻ്റെ പകുതി മാത്രമേ വർദ്ധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഈ ശ്രീധരൻ വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ഏകദേശം മൂന്ന് മണിക്കൂറും പതിനഞ്ച് മിനിറ്റ് കൊണ്ടും തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർ വരെ എത്താൻ കഴിയും എന്നുള്ളതാണ് ഈ റെയിൽ.
അതാണ് അതിന്റെ ഹൈലൈറ്റ്. ഏതായാലും സിൽവർ ലൈനിന് ബദലായിട്ടാണ് അതിവേഗ റെയിൽപാത കൊണ്ടുവരുന്നത്. ഇരുപത്തിരണ്ട് സ്റ്റേഷനുകൾ ഉണ്ടാവുമെന്നാണ് അറിയുന്നത്. എ വി ജയശങ്കർ കൂടി ചേരുകയാണ്. ജയശങ്കർ, എഴുപത് ശതമാനം എലിവേറ്റഡ് പാത, ബാക്കി ഇരുപത് ശതമാനം തുരങ്കപാത എന്ന നിലയ്ക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എത്രത്തോളം വികസന കുതിപ്പിന് സഹായകരമാകും ഈ അതിവേഗ റെയിൽപാതയുടെ വരവ്?
വിനീത, ഈ കണ്ണൂർ തിരുവനന്തപുരം അതിവേഗ പാത പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ കുറച്ചധികം കാലമായി ഇതുമായി ബന്ധപ്പെട്ട ആലോചനകൾ നടത്തുന്നു. കേന്ദ്ര റെയിൽവേ മന്ത്രാലയം ദക്ഷിണ റെയിൽവേയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ കൂടിയാലോചനകൾ വിവിധ തോതിൽ വിവിധ ഘട്ടങ്ങളിൽ നടത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലാണ് ഇതുമായി മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനം എന്തായാലും നിലവിൽ കേന്ദ്ര റെയിൽവേ മന്ത്രാലയം സ്വീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഡി എം ആർ സിക്ക്, ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷനാണ് ഇതിന്റെ ഡി പി ആർ ഉൾപ്പെടെ നിർമ്മിക്കാനുള്ള ഒരു ഉണ്ടാക്കാനുള്ള ഒരു ചുമതല നിലവിൽ നൽകിയിരിക്കുന്നത്. ഈ ഒരു പാത വരുന്നതോടുകൂടി കേരളത്തിൽ അതിവേഗ വികസനം ഉണ്ടാകുമെന്നാണ് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം വിലയിരുത്തുന്നത്. മൂന്ന് മണിക്കൂർ അൻപത് മിനിറ്റ് കൊണ്ട് കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്ത് എത്തിച്ചേരാനാകും. അഞ്ഞൂറ്റി അഞ്ഞൂറിലധികം യാത്രക്കാർക്ക് ഒരേ സമയം ഈ പാതയിലൂടെ സഞ്ചരിക്കാനാകും. ഈ കാസർഗോഡിനെ നിലവിൽ ഇതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത് കാസർഗോഡിൽ നിന്ന് യാത്രക്കാരുടെ എണ്ണം പൊതുവിൽ കുറവെന്ന ഒരു വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ പാത സംബന്ധിച്ച് കൃത്യമായ ഒരു കണക്കെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റെയിൽവേ മന്ത്രാലയം നേരിട്ടിടപെട്ടുകൊണ്ട് നടത്തിയിരുന്നു. അങ്ങനെ കൃത്യമായ വർക്കൗട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയതിനു ശേഷമാണ് ഇങ്ങനൊരു പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള ഒരു നീക്കം റെയിൽവേ മന്ത്രാലയം ആരംഭിച്ചത്. അതിൻ്റെ ചുമതലയാണ് ഈ ശ്രീധരന് നൽകിയിരിക്കുന്നത്. പതിനാല് റെയിൽവേ സ്റ്റേഷനുകളാണ് നിലവിൽ ആലോചിക്കുന്നത്. ഈ ത- തിരുവനന്തപുരത്തും തുടങ്ങി എറണാകുളത്തും മലപ്പുറത്തും ആ, തൃശ്ശൂരും ഉൾപ്പെടെ റെയിൽവേ സ്റ്റേഷനുകൾ ഉണ്ടാകും. ഈ മലപ്പുറം ജില്ലയിൽ മൂന്നോളം റെയിൽവേ സ്റ്റേഷനുകൾ ഉണ്ടെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ ആ, ഈ റെയിൽവേ സ്റ്റേഷൻ കാര്യമൊക്കെ അന്തിമമായി ആ, രൂപകൽപ്പന ചെയ്യപ്പെടണമെങ്കിൽ ഡി പി ആർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരണം.
അതാണ് ഏതായാലും ഇതിന്റെ ഒരു ആ, പ്രാഥമിക ഘട്ടം എന്ന നിലയിൽ ആദ്യ പ്ലാനിൽ പതിനാല് സ്റ്റേഷനുകൾ, പക്ഷേ ഇത് ഇരുപത്തിരണ്ട് സ്റ്റേഷനുകൾ എന്ന നിലയ്ക്ക് മാറുന്നു. എയർപോർട്ടുകളെ കണക്ട് ചെയ്യുമെന്നതാണ് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർ എത്താൻ മൂന്നേകാൽ മണിക്കൂർ മതി എന്നതാണ്. ഏതായാലും കാത്തിരുന്ന് കാണാം. ഇതിന്റെ തുടർ ചർച്ചകൾ, രാഷ്ട്രീയ പ്രതികരണങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ബജറ്റിൽ ഈ പ്രഖ്യാപനം ഉണ്ടാകും എന്ന് കൂടിയാണ് കരുതുന്നത്. ഏതായാലും ഇന്നലെ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കും എന്ന് കരുതിയതാണ്, പക്ഷേ ഉണ്ടായിട്ടില്ല. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് ഇ ശ്രീധരൻ പറയുന്നത്. നമുക്ക്.